Hi guys, welcome back to my YouTube channel. ഞാനും ഭരത്തുമോനും ഇതാ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെറിയ വിഷുവിന്റെ അന്നത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. ചെറിയ വിഷുവിന്റെ കൂടെ തന്നെ അമ്പലത്തിൽ സംക്രമം കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അമ്പലത്തിലൊക്കെ പോയി വന്ന് പിന്നെ നമ്മുടെ ചെറിയ വിഷുവിന്റെ പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. ശരിക്കും വിഷുവിനെക്കാളും ഭയങ്കര തിരക്കേറിയ ദിവസമാണ് കേട്ടോ ഞങ്ങൾക്ക് ഇവിടെ ചെറിയ വിഷു. അപ്പം ചുടലും അടചുടലും അങ്ങനെ ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ വിചാരിച്ചു എന്തായാലും വിഷുവിന് സദ്യയാണ്, അപ്പോൾ ഇന്ന് നല്ല ചിക്കൻ കറിയും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നാളേക്കുള്ള പച്ചക്കറികളൊക്കെ സെറ്റാക്കാനുണ്ട്, അതൊക്കെ അവിടെ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഏട്ടനൊക്കെ ചിക്കനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ കറി വെക്കാനുള്ള തന്ത്രപ്പാടിലാണ് കേട്ടോ. നല്ല ചിക്കൻ കറിയും നെയ്ച്ചോറും ഒക്കെ ഉണ്ടാക്കാനാണ് കേട്ടോ പ്ലാന്. നിങ്ങൾക്ക് എന്തായിരുന്നു ചെറിയ വിഷുവിന് എന്ന് പറയണേ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം ഞങ്ങളിവിടെ പണിത്തിരക്കിലാണ് കേട്ടോ. അങ്ങനെ എന്താ നെയ്യൊക്കെ ഒഴിച്ച് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. നെയ്യ് ഒഴിച്ചു, ഓയിൽ ഒഴിച്ചു, എപ്പത്തേയും പോയ റെസിപ്പിയൊന്നും ഞാൻ പറയുന്നില്ല. അണ്ടി മുന്തിരി ഇട്ടു, അതൊക്കെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഉള്ളിയൊക്കെ ഒന്ന് ഡ്രൈ പോലെ ആക്കിയെടുത്തിട്ട് ഗാർണിഷിന് വേണ്ടിയിട്ടൊക്കെ സെറ്റാക്കി വെക്കണം കേട്ടോ. നെയ്ച്ചോറ് ഉണ്ടാക്കണോ ബിരിയാണി ഉണ്ടാക്കണോ എന്ന് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു നെയ്ച്ചോറ് തന്നെ ഉണ്ടാക്കാമെന്ന് കേട്ടോ. അങ്ങനെ ദാ ഉള്ളിയൊക്കെ വാട്ടുന്ന തിരക്കിലാണ് കേട്ടോ ഞാൻ. അപ്പം നിങ്ങളുടെ വിഷുവൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇതിന്റെ വഴിയെ തന്നെ വിഷു വ്ളോഗും കൂടെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് എഡിറ്റിംഗ് ഒക്കെ ആകെ മൊത്തം താളപ്പിഴവ് പറ്റിയതുകൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും മര്യാദയ്ക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് ദിവസമായിട്ട് എന്റെ എല്ലാ വീഡിയോയും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടോ. ഇന്ന് ഞാൻ എന്തായാലും ഈ വീഡിയോ ഒക്കെ ഇട്ടില്ലെങ്കിൽ വിഷു കഴിഞ്ഞ് അങ്ങ് എത്തിപ്പോലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ നെയ്ച്ചോറിനുള്ള ഉള്ളിയും ക്യാരറ്റും കൂടെ ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഞാനൊരു എളുപ്പപ്പണിക്ക് വേണ്ടി മിക്സിയിലൊന്ന് കൃന്ന് ചെയ്യിച്ചതാണ്. പക്ഷെ ഭയങ്കര ഓറഞ്ച് കളറ് റൈസിലേക്കൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായില്ല, ടേസ്റ്റിൽ മാറ്റമൊന്നുമില്ല. പക്ഷെ നെയ്ച്ചോറിന്റെ കളറായ വൈറ്റ് കളറല്ല, നല്ലൊരു യെല്ലോ ബിരിയാണീന്റെ പോലത്തെ ഒരു കളറാണ് എന്റെ നെയ്ച്ചോറിന് കിട്ടിയത് കേട്ടോ. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ക്യാരറ്റ് അരിയാൻ മടിയായതുകൊണ്ട് ഉപ്പേരിക്ക് അരിയുന്ന പോലെ മിക്സിയിലൊന്ന് കൃക്കൃന്നാക്കി എടുത്തത് ചെറിയൊരു അബദ്ധമായോന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ആകെ മൊത്തം ഒരു ബിരിയാണി എഫക്റ്റ് ആയിരുന്നു കേട്ടോ റൈസിന്. അങ്ങനെ ദാ ഓയിലിലേക്കും നെയ്യിലേക്കും നമ്മൾ വഴറ്റിയിരിക്കുന്ന ഉള്ളി ക്യാരറ്റിലേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി ആവശ്യത്തിനുള്ള ചൂട് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് റൈസിനുള്ള സെറ്റാക്കി അവിടെ വെക്കാം കേട്ടോ. പിന്നെ അരി നന്നായിട്ട് വെന്തോവും. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ വെച്ചത്. ഈ അരിക്ക് വേവ് കുറച്ച് കൂടുതലായതുകൊണ്ട് കുറച്ചധികം തന്നെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ചെറുനാരയും കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഓയിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇതിന്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് അറിയാം, എന്നാലും ഞാനിടുമ്പോൾ എന്റെതായ റെസിപ്പി ഒന്ന് പറയണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ആകെ മൊത്തം ഒരു മഞ്ഞ കളർ ഉണ്ടായിരുന്നു എന്ന്. ഈ ക്യാരറ്റ് ഇങ്ങനെ അടിച്ചിട്ടതുകൊണ്ടിട്ടാണ് കേട്ടോ ഈ മഞ്ഞ കളർ വന്നത്. പട്ടയും ഗ്രാമ്പും ഇടാൻ ഞാൻ മറന്നു, അതും കൂടി ഇട്ടിട്ട് അതങ്ങോട്ട് മൂടി വെച്ചിട്ടു. അപ്പോഴേക്ക് നമ്മൾ വിസിലടിക്കാൻ വെച്ച ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നു. ലെഗോൺ ചിക്കനാണ്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയും പച്ചമുളകും നമ്മളിന്ന് ഉണ്ടാക്കുന്നത് സാധാ പോലത്തെ ചിക്കൻ കറിയല്ല കേട്ടോ, ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ, വൈറ്റ് കളറുള്ള. അപ്പോൾ അതിന് വേണ്ടി ക്യാരറ്റും എല്ലാം സെറ്റാക്കി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ സ്റ്റൂവിന് പിന്നെ നമുക്ക് ഒരുപാട് മസാലപ്പൊടികളൊന്നും വേണ്ടല്ലോ, കുരുമുളകാണല്ലോ ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ തേങ്ങാപ്പാൽ. അപ്പോൾ അമ്മ അതിന് വേണ്ടിയുള്ള തേങ്ങാപ്പാലൊക്കെ സെറ്റാക്കുന്ന തിരക്കിലാണ്. അപ്പോഴേക്ക് ഞാനിവിടെ ചിക്കനൊക്കെ വേവിച്ച് ഉള്ളിയും സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്കിത് മൂടി വെക്കാം കേട്ടോ. ഇനി മൂടി വെച്ചിട്ട് 2 വിസിലും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി അവിടെ സെറ്റാവും. അതിലേക്കുള്ള തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാൽ മതി. അപ്പോൾ ഇടയ്ക്ക് ഞാനിതാ നമ്മുടെ റൈസും കൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് വെള്ളം പോരാത്ത പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ ലാസ്റ്റ്. അങ്ങനെ അതൊക്കെ സെറ്റായി ഗാർണിഷ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറ് സെറ്റായപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഗാർണിഷ് ചെയ്യാനുള്ള സാധനങ്ങളുടെ മല്ലിയില, നമ്മൾ ഉള്ളി അവിടെ കരിച്ച് വെച്ചില്ലേ ഗൈസ്, അതൊക്കെ കൂടെ ഇട്ടിട്ട് സെറ്റാക്കി അവിടെ മൂടി വെച്ചു കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ ചിക്കൻ്റെ വിസിൽ ഏകദേശം ഞാൻ പോക്കിയെടുത്തിട്ട് അതിലേക്ക് ആദ്യം തന്നെ ഒന്നാം പാൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ആണ് പിന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം രണ്ടാം പാൽ ഒഴിക്കാണ് കേട്ടോ. അപ്പോൾ അതാ അതിനിടയിൽ കൂടെ ഞാൻ സാമ്പാറിൻ്റെയും നാളേക്കുള്ള സാമ്പാറിൻ്റെയും അവിയലിൻ്റെയും കൂട്ടുകറീൻ്റെയും എല്ലാ പച്ചക്കറികളും കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. രാത്രി നമുക്ക് പടക്കം പൊട്ടിക്കാനൊന്നും സമയം ഉണ്ടാവില്ല, അല്ലാതെ തന്നെ നമുക്ക് അപ്പവും അടയൊക്കെ ഉണ്ടാക്കണമല്ലോ. രണ്ടാം പാൽ വെച്ച് തിളപ്പിച്ചിട്ട് പിന്നെ അതിലുള്ള ഉരുളക്കിഴങ്ങ് കുറച്ചെടുത്തിട്ട് നന്നായിട്ട് ഉടച്ചിട്ട് അതിലേക്ക് ഇടും കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നല്ല തിക്കാവും. പിന്നെ നമ്മൾ സ്റ്റൂ കറി വെക്കുമ്പോൾ ഒരിക്കലും തക്കാളി ഇടരുത് കേട്ടോ. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ഒരുമാതിരി പിരിഞ്ഞ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ തക്കാളി ഇടാതെയാണ് കേട്ടോ നമ്മൾ സ്റ്റൂ കറി ഉണ്ടാക്കുക. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അവസാനം കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് ഒന്നാം പാലും കൂടി ഇട്ടിട്ട് ഒരുപാടൊന്നും തിളപ്പിക്കാതെ നമ്മളിതിങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിളപ്പിക്കരുതെന്നാണല്ലോ. ആദ്യമൊക്കെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല തിളപ്പിച്ചാൽ, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് കൂടണമെങ്കിൽ ഒന്നാം പാലിട്ട് ഒരുപാട് തിളപ്പിക്കരുത് കേട്ടോ. കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് നമുക്ക് വറവിടാം കേട്ടോ. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടാണ് ഞാൻ കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ചിക്കൻ കറി വറവിടുന്നത്. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ഈ ചിക്കൻ കറി അങ്ങോട്ട് വറവിട്ട് കഴിഞ്ഞാൽ എൻ്റെ സാറേ നല്ല അടിപൊളി സ്റ്റൂ നെയ്ച്ചോറും കഴിക്കാം കേട്ടോ. അങ്ങനെ അതാ തേങ്ങാക്കൊത്തൊക്കെ ബ്രൗൺ കളറായപ്പോൾ ഞാൻ അതിലേക്ക് വറ്റൽമുളകും കരിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ ഇടുമ്പോൾ ചിക്കൻ കറി ഗംഭീരമായിരിക്കും കേട്ടോ. നിങ്ങൾ എന്തായാലും ചിക്കൻ കറി സ്റ്റൂ ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ മറക്കണ്ട. അടുക്കളപ്പണിയെടുത്ത് ക്ഷീണിച്ചപ്പം അച്ഛൻ ദാ മോരൊക്കെ അടിച്ച് തന്നിട്ട് കുറച്ചു നേരം ഇരുന്നിട്ട് ഞാനും അമ്മയും എല്ലാവരും കൂടെ മോരൊക്കെ കുടിച്ചു കേട്ടോ. ഈ ചൂടത്ത് ഈ മോരുവെള്ളം കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലേ. നമ്മൾ മോരുവെള്ളം ഇറങ്ങി പോകുന്നതൊക്കെ നമുക്ക് മനസ്സിലാവും. പിന്നെ എനിക്ക് വിശന്നപ്പം ചിക്കൻ കറിക്കായതല്ലേ ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 2 ബ്രെഡും ചിക്കനും കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനാണ് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കിയത് കേട്ടോ. ഗംഭീരമായിരുന്നു കേട്ടോ സ്റ്റൂ. നല്ല തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊക്കെ ആയിട്ട്. പിന്നെ രാവിലത്തെ കുറച്ച് ഇഡ്ഡലിയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ കഴിച്ചു കേട്ടോ. ഉച്ചയായപ്പോൾ അതാ ഒരു രക്ഷയില്ല, നല്ല വിശപ്പെത്തി. അങ്ങനെ ഫ്രഷായി വന്നിട്ട് നല്ല ചിക്കൻ കറിയും അച്ചാറും തൈരും നെയ്ച്ചോറും എല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചു കേട്ടോ. നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കൻ സ്റ്റൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, അടിപൊളിയായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എന്തായിരുന്നു ചെറിയ വിഷുവിന് ഫുഡ് എന്ന് പറയണേ. അവിടെ നേരത്തെ എന്തൊക്കെയോ പറഞ്ഞ് എന്നെ ചിരിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങി. പിന്നെ വൈകുന്നേരം എന്താ നല്ല അടിപൊളി ചായയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. ഇനിയാണ് ഞങ്ങൾ അങ്കം വിട്ട് തുടങ്ങുന്നത് ഗൈസ്. രാത്രിയിലേക്കുള്ള ഒരുപാട് പണികളുണ്ട്, അപ്പം അടയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അതിനിടയിൽ നമുക്ക് പടകവും കൂടെ പൊട്ടിക്കണ്ടേ. അങ്ങനെ പടകം പൊട്ടിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ഈ സംഭവമൊക്കെ പൊട്ടിക്കാൻ. പക്ഷേ എനിക്ക് ആഗ്രഹമാണ് പൊട്ടിക്കാൻ കേട്ടോ. അതവിടെ വെച്ച് കഴിഞ്ഞാൽ ഓടുട്ടോ ഗൈസ്. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ വേറൊരു ക്ലിപ്പ് കേൾപ്പിക്കാം കേട്ടോ. അവിടെ പോയിട്ട് പടകം കത്തിയോ കത്തിയില്ലേന്ന് അറിയാൻ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അവിടെ ഇട്ട് ഞാൻ ഓടി പിന്നെയും കത്തിച്ചതാണ് കേട്ടോ. അങ്ങനെ പടകമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രി ഇതാ ഏട്ടൻ ടൗണിൽ പോയി എത്തിയിട്ടുണ്ട് കേട്ടോ. കണിക്കുള്ള ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ പോയതാണ്. അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സൊക്കെ ആയിട്ടാണ് കേട്ടോ ഏട്ടൻ വന്നത്. ഫ്രൂട്ട്സ് ഭ്രാന്തനായ ഏട്ടനായതുകൊണ്ട് കണിക്ക് പുറമെ ഒരുപാട് ഫ്രൂട്ട്സ് ഏട്ടന് വേണ്ടി തന്നെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം വാങ്ങി വെച്ച് സെറ്റാക്കി ഫ്രഷായി വന്നിട്ട് ഇനി നമുക്ക് നാളേക്കുള്ള എല്ലാ സാധനങ്ങളും കൂടെ ഒന്ന് സെറ്റാക്കി വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ ധാന്യങ്ങളും എല്ലാം ഞങ്ങളിവിടെ സെറ്റാക്കുന്ന തിരക്കിലാണ് കേട്ടോ. കുളി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഇത് സെറ്റാക്കാൻ നിൽക്കുക. അങ്ങനെ ഇതാ ഏകദേശം 12 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മുടെ അപ്പവും അടചുടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. ഇനി വിഷുവിന് വ്ളോഗ് വെച്ച് കാണാം. അപ്പോൾ ബൈ ഗൈസ്.